ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോണത് ദശകളെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആദിത്യദശയിൽ എന്തെല്ലാം നമ്മൾ അനുഭവിക്കും, എന്തൊക്കെ നമുക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവണമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ജാതകത്തിൽ ആദിത്യൻ ലഗ്നാൽ നല്ല സ്ഥലത്ത് നിന്നാൽ ഇഷ്ടഫലപ്രദനായാൽ എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടാവും, അതാണ് നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇയാൾക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും സർക്കാരിൽ നിന്നും ധനപ്രാപ്തി ഉണ്ടാവുക. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇയാൾക്ക് ധനപ്രാപ്തി ഉണ്ടാവും. അത് പിന്നെ കീർത്തി, പ്രതാപം, ധൈര്യം, പ്രവർത്തികൾ തുടങ്ങിക്കഴിഞ്ഞാൽ ജയം വരെ പ്രവർത്തിക്കാനുള്ളൊരു സന്നദ്ധത, ഇതൊക്കെ ഇദ്ദേഹത്തിന് അനുഭവപ്പെടും. പിന്നെ എവിടെ ചെന്നാലും അദ്ദേഹത്തിന് അനുകൂലമായ ഫലങ്ങളായിരിക്കും. അതുപോലെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധികളെല്ലാം അങ്ങനെ ഉണ്ടാവുള്ളൂ. അതും ഇതിന്റെ ഈ ആദിത്യൻ നല്ല സ്ഥലത്ത് നിന്നാലുള്ള ഒരു ഫലമാണ്. പിന്നെ ഈ കേസിൽ ജയം. ഇപ്പം ആരെങ്കിലും നമുക്കെതിരായിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട്, അത് ഈ ദശ തുടങ്ങിയപ്പോൾ അതിന്റെ വിധി വരണേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരണമെങ്കിൽ നമുക്ക് ജയമായിരിക്കും, നമുക്ക് പരാജയം ഒരിക്കലും ഉണ്ടാവില്ല. അതുപോലെ പരോപകാരത്തിന് താല്പര്യം ഉണ്ടാവും. നേരത്തെ അത് ഉണ്ടാവാണ്ടിരുന്ന ഒരാളാണെങ്കിൽ കൂടി ഈ ദശ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്ഥലത്താണ് രവി നിൽക്കണമെങ്കിൽ അയാൾക്ക് പരോപകാരം, ആളുകളെ സഹായിക്കണം, അങ്ങനെ ഒരു ചിന്ത അയാൾക്ക് ഉണ്ടാവും. പിന്നെ പുത്രൻ, ഭാര്യ, വാഹന ലാഭം, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ 8 വയസ്സായ ഒരാൾക്ക് ആദ്യത്തെ ദശ വന്നു, അവന് പുത്രൻ, ഭാര്യ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പം അവരിൽ നിന്ന് എന്തൊക്കെ സർവീസാണ് സാധാരണ ഒരാൾക്ക് കിട്ടുന്നത് അതൊക്കെ ഈ പയ്യന് കിട്ടും. വാഹന ലാഭം ഉണ്ടാവണ അയാളുടെ അച്ഛനായിരിക്കും, ഇവന് ഉപയോഗിക്കാൻ പറ്റുന്ന, ഇവന് അതിന്റെ ഗുണം കിട്ടുന്ന രീതിയിൽ അങ്ങനത്തെ ഇതായിരിക്കും കിട്ടുന്നത്. പിന്നെ ബന്ധുസൗഖ്യം ഉണ്ടാവും. വിദ്യ യശസ് എന്ന് വെച്ചാൽ ഉന്നത തലത്തിൽ ജയിച്ചിട്ട് അയാളെ ആശംസകൾ അർപ്പിക്കുക, അയാളെ ആദരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ ദശയിൽ ഉണ്ടാവും. പിന്നെ അധികാര സ്ഥാനത്ത് നിന്ന് ലാഭം ഉണ്ടാവും. അധികാര സ്ഥാനത്ത് നിന്ന് ലാഭം ഉണ്ടാവും. ബന്ധുക്കൾ, പിതാവ്, പുത്രർ, കളത്രം, ഇവരൊക്കെ ഇയാളെ കൂടുതൽ സ്നേഹിക്കുക, ഇവരിൽ നിന്നൊക്കെ ഇയാൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ സംഗതികൾ ഉണ്ടാവും. പിന്നെ വാഹന ലാഭം, ഭൂമി ലാഭം, പിന്നെ പിതൃസുഖം, അച്ഛന് നല്ല പരമാനന്ദ സുഖമായിരിക്കും. ഈ വക കാര്യങ്ങളാണ് ആദിത്യൻ നല്ല സ്ഥലത്ത് നിന്നാൽ ഒരാൾക്ക് കിട്ടണ ഫലങ്ങൾ.
ഇനി ആദിത്യൻ ദുസ്ഥാനത്ത് നിന്നാൽ, അപ്പോൾ ആദിത്യന് ഇഷ്ടമില്ലാത്ത സ്ഥലത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ധനഹാനി ആദ്യമായിട്ടുണ്ടാവുന്ന ധനഹാനിയാണ്. ധനഹാനി ഉണ്ടാവും, നിനച്ചിരിക്കാത്ത ചെലവുകൾ ഉണ്ടാവുക, പിന്നെ പ്രമേഹം, നയനരോഗം, ഇങ്ങനെയുള്ള രോഗങ്ങൾ, ഈ നയനരോഗം, അതുപോലെ തന്നെ കാസരോഗം, ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട് ഇയാൾ രവി ആദിത്യൻ ദുസ്ഥാനത്തായി കഴിഞ്ഞാൽ. പിന്നെ പിതാവിനും ബന്ധുക്കൾക്കും രോഗവും നാശവും സംഭവിക്കും. പിതാവിനും ബന്ധുക്കൾക്കും രോഗം ഉണ്ടാവാം, നാശം സംഭവിക്കാം. മനസ്സിലായില്ലേ അത്? പിന്നെ ധനനഷ്ടം, ചോരഭയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. പിന്നെ ചെറുതും വലുതുമായ അപകടങ്ങൾ, ആപത്തുകൾ, ഇങ്ങനെയൊക്കെ വന്നു ചേരുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ഇത് മനസ്സിലായിക്കൊണ്ട് വളരെ സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാകാൻ പറ്റും. പിന്നെ പിത്തസംബന്ധ രോഗങ്ങൾ, മനക്ലേശങ്ങൾ, സ്വജനങ്ങൾക്ക് രോഗം, കളത്രം, പുത്രന്മാർ, ഇവരിൽ നിന്ന് പീഡ അനുഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ അത് വരും. പിന്നെ വിവാദങ്ങളിൽ പെടുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു വിവാദത്തിലും ചെന്ന് പെടാണ്ട് രണ്ടുപേരും അതിന്റെ ഇടയിൽ കയറി സംസാരിക്കാണ്ടിരിക്കുക, നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലും നമ്മൾ ഇടപെടാണ്ടിരിക്കണം. അതിനൊക്കെ വേണ്ടിയാണ് ഇതിങ്ങനെ നമ്മൾ നോക്കണതും പറയണതൊക്കെ. അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപദ്രവമായിട്ട് വരും അത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിതൃവിരോധം സമ്പാദിക്കുക, അച്ഛനെന്തെങ്കിലും പറഞ്ഞാൽ എതിരായിട്ട് പറയും. ഈ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളധികം മറ്റുള്ളവരായിട്ട് ഇതാവാണ്ടിരിക്കുക. പിന്നെ ഭൂമി വിൽക്കേണ്ടി വരിക, വാഹനനാശം സംഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ സമയത്ത് നമുക്ക് ആദ്യത്തെ ദശ ദുസ്ഥാനത്തായിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. ഇതിന് പരിഹാരമായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവന് ധാര, പിൻവിളക്ക്, രുദ്രസൂക്ത അർച്ചന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത്, അതുപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാം ഈ ഇദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രം തോറും ഏതാണ്ട് ഒരു 2 വർഷക്കാലമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ആദിത്യ ദശാഫലങ്ങൾ. ആദിത്യൻ നല്ല സ്ഥലത്ത് നിന്നാലും ചീത്ത സ്ഥലത്ത് നിന്നാലും ഒരാൾക്ക് അനുഭവയോഗ്യമായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.